സമയം രാവിലെ 7 മണി കഴിഞ്ഞു കേട്ടോ. മോനെ നോക്കാം. മോൻ എന്തിയാ അവിടെ ഉണ്ട് കേട്ടോ. മോനെ എന്തുവാ ചാടുന്നേ? എന്നാ ചാടുന്നേ? അവനെ ചാട്ടമാണേ. അവന് ഇതുണ്ടോ മുകളിൽ അവൻ്റെ കയറ് കിടപ്പുണ്ട്. അവന് പോണം, പോണം പോണമെന്ന് ചിന്ത മാത്രമേ ഉള്ളൂ. ആ എന്നാ ആ തോണ്ടുവാ തോണ്ടുവാണേ. അവന് പോണം. എന്നാ ചിക്കു എങ്ങോട്ടാ? ഓ എങ്ങും പോകുന്നില്ല ഇപ്പം. എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. ഇന്നലെ വൈകിട്ട് കൊണ്ടുപോയതല്ലേ തന്നെ? ഇന്നലെ വൈകിട്ട് കൊണ്ടുപോയതല്ലേ? അല്ലേടാ? തോണ്ടല തോണ്ടല. അയ്യോ ചാടല്ലേ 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 ചിക്കുമോനെ, ചാടല്ലേ ചിക്കുമോനെ. ചിക്കുമോൻ നിൽക്കുന്നുണ്ടോ എങ്ങനെയാന്നുള്ളത്? അതാണ് ചിക്കുമോൻ. ഞാനിങ്ങനെ നോക്കുമായിരുന്നേ, പത്രക്കാരൻ എല്ലാ ദിവസവും വന്നിട്ട് ഒരേറാ പത്രം, മഴയില്ലെങ്കിലും ഒരേറാ. അപ്പോൾ അത് ഞാൻ അങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഇതുവരെ എത്തിയിട്ടില്ല പുള്ളി തരാൻ. ആ വെള്ളത്തിൽ മുഴുവൻ നനഞ്ഞ് കുതിർന്ന് മുഴുവൻ പോകും. അപ്പോൾ അത് ഞാൻ നോക്കി നിൽക്കുമായിരുന്നു. ചിക്കു മോനെ, നിനക്ക് ഞാനേ ബെൽറ്റ് കെട്ടിത്തരാം. എൻ്റെ മേത്ത് കയറരുത്. നോ, ഇപ്പം കയറരുത്, ഇപ്പം കയറരുത്, ഇപ്പം കയറരുത്. ബാവേ. എന്ത് പോയി ചാടുന്നേ? അവൻ്റെ ബെൽറ്റ് ഇവിടെയുണ്ട്. ഞാൻ എല്ലാ ദിവസവും ബെൽറ്റ് സെപ്പറേറ്റ് ചെയ്ത് തരും. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കുടുങ്ങിയാലോ എന്നോർത്ത് ബെൽറ്റ് വെക്കാറേ ഇല്ല. നിക്കോ, നിക്ക് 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 നിക്ക്. നീ എന്ത് കാണിക്കുന്നേ? മാറി നിന്നടാ. വേണോ അടി നിനക്കിട്ട്? സ്റ്റോപ്പ് സ്റ്റോപ്പ്. നിന്നേ നിന്നേ അവിടെ. ആ ഞാൻ കേട്ടോ, ബെൽറ്റ് ഇടട്ടെ, ബെൽറ്റ് ഇട്ടിട്ടെന്ന് പറഞ്ഞില്ലേ?
ചാട്ടം അടി മേടിക്കും കേട്ടോ. ഓ, ഒരു രക്ഷയില്ല മോനെ. ഇപ്പൊ പോകുന്നില്ല, ഇപ്പൊ പോകാൻ പറ്റില്ല എനിക്ക്. എന്തോ എന്തോന്ന് പത്രക്കാരൻ വന്നോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കട്ടെ. പത്രം അതിൻ്റെ തിരുപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കട്ടെ. പത്രം ഇല്ല, അതിൻ്റെ അകത്ത് ഇല്ല. പത്രം വന്നിട്ടില്ല ചെക്കമോനെ. അപ്പോൾ പത്രമൊക്കെ എടുത്തോണ്ടിരും. ഞാനവനെ കൂടുതൽ പത്രം എടുക്കാൻ പറയാത്തതെന്നു പറഞ്ഞാൽ ഇത് ചിലപ്പം പത്രമെല്ലാം പീസ് പീസ് പീസായിട്ട് പോകും. അവൻ പീസ് പീസായി കളയുന്നല്ല, അതെല്ലാം അങ്ങനെ പോകുന്നതാണ്. ഞാനില്ല കളിക്കാൻ. ആ പത്രക്കാരൻ വരുന്നുണ്ട്. പത്രക്കാരൻ അവനിന്ന് ഇന്ന് എറിയുമോ നോക്കട്ടെ. പത്രക്കാരനാന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് എറിഞ്ഞില്ല, ഭാഗ്യം. പുള്ളിയോട് വെച്ചിട്ട് പോയി. അല്ലാതെ എന്ന് പ്രൂഫായനെ. ഇന്ന് എറിഞ്ഞില്ല. ഞാൻ പോയി പത്രം എടുത്തോണ്ട് വരട്ടെ. പുള്ളി എറിഞ്ഞില്ല. പത്രം കിട്ടി. ഞാൻ ചിക്കമ്മൻ്റെ വായിൽ പത്രം കൊടുത്ത് കാണിക്കട്ടെ. നോ നോ, എന്തിനാ ചാടുന്ന ഇങ്ങനെ? നാ വാ, താ താ, ആഹാ, താ താ അവിടെ. ആ അത് അതുകൊണ്ട് അങ്ങോട്ട് എടുത്തോണ്ട് പോവാ. ഇതാ അവിടെ. താ, നോ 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 നോ, മതി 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 മതി. കളിയൊക്കെ കൂടുതലായാൽ ശരിയാവില്ല. പത്രം എനിക്ക് വായിക്കാനുള്ളതാ കേട്ടോ. ആ എന്തേ എന്നാ? എടാ ഇവൻ കഴിഞ്ഞ ദിവസം ഒരു കീരീനെയൊക്കെ കടിച്ചു കുടഞ്ഞട്ടോ. ഒരു അമക്കിരി ഇതിൽ ഇറങ്ങി വന്നു. ആ മൂലയ്ക്ക് ഇറങ്ങി വന്നു. ഇവനെ ഓടിച്ചവനെ. പിന്നെ മുഖം കാണാനായിരുന്നു, രൗദ്ര ഭാവമായിരുന്നു ആ സമയത്തേക്ക്.
കിരി അത് കിരി. എങ്ങോട്ടാ? അവനെ ഞങ്ങൾ അകത്ത് കയറ്റിയായിരുന്നല്ലോ. അകത്തൊക്കെ കയറ്റും കേട്ടോ, അതൊക്കെ എപ്പോഴും കയറ്റും അവനെ. ഇപ്പം മഴയാ ഇതിലെ മുഴുവനേ. അപ്പം ഇതിലെ മുഴുവൻ ആശാൻ ചെളിയാക്കും. ഓ ഉണ്ടോ മുകളിലോട്ട് നോക്കുന്നുണ്ടോ? ഇതേലോട്ടോ അവൻ്റെ നോട്ടം. അല്ലേ ചെക്കൻ മോനെ, ഇതേലോട്ടല്ലേടാ നിന്റെ നോട്ടം? ഇതേലോട്ടല്ലേ നോട്ടം? കളിക്കാൻ വേണ്ടി എപ്പോഴും കളി, എപ്പോഴും കളി, കളിയോ കളി, കളിയോ കളി. ഞാനേ ഡ്യൂട്ടിക്ക് പോകണം ചിക്കു മോനെ, എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അതേ കളിച്ചത്. ഓഹോ ഓഹോ, നിന്റെ പാത്രം ഞാൻ ഓഹോ കണ്ടില്ല കണ്ടില്ല. എന്നാടാ? എന്നാടാ ചിക്കു മോനെ? അപ്പം മതി കളി, ഞാൻ പോവാ. വണ്ടിയെ കയറ, വണ്ടിയെ എടാ, വണ്ടിയെ കയറാ എടാ, ഇതേ കയറ. ഉണ്ടോ വണ്ടിയെ കയറാൻ പറഞ്ഞ ആശാൻ കയറാം. അവൻ്റെ വണ്ടി കേട്ടോ, അവൻ്റെ സ്വന്തം വണ്ടി. സെറ്റ് സെറ്റ് സീത ഇരിക്കടാ. അങ്ങനെ ഇരിക്കാത്ത ചേട്ടാക്കാത്തോണ്ടാണോ? അതെ, ഞാൻ വണ്ടിയെ കയറി പോകാൻ പോവാ. ഞാൻ വണ്ടിയെ കയറി പോകാൻ പോവാ. നീ കയറുന്നോ വണ്ടിയല്ലേ? വണ്ടിയെ കയറ, വണ്ടിയെ കയറാ മിടുക്കൻ. ഇരുന്നോ അവിടെ? ഉണ്ടോ? ഇതേ കയറി നിന്നിട്ടേ അവനകത്തോട്ട് നോക്കുന്നത്, ഇതേ കയറി നിന്നിട്ടാ വീടിനകത്തോട്ട് നോക്കുന്നത്. ഉണ്ടോ? അയ്യോ എന്ത് പാവം, എന്ത് പാവം. അപ്പം ശരി ചിക്കു മോനെ, ഞാൻ ഡ്യൂട്ടിക്ക് പോവാ കേട്ടോ. നീ അവിടെ ഇരുന്നോ, ഞാൻ വെറുതെ പറഞ്ഞ നിന്നോട്. ഞാനേ വെറുതെ പറഞ്ഞ കേട്ടോ. അപ്പം ടാറ്റ, ബൈ ബൈ. നമുക്ക് വൈകിട്ട് ഈവനിങ് വാക്കിന് പോവാം, അന്നേരം വീഡിയോ എടുക്കാം കേട്ടോ. പോകണം.